നമസ്കാരം കൊച്ചി രണ്ടു വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ അറിയാം എന്നാലിത് എല്ലാത്തിനും നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആയിരിക്കും ആയിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞാൻ കിടന്നുണ്ട് കൊച്ചി തന്നെയാണ് ഇപ്പം തന്നെ ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും അംബിഷ്യസായിട്ടുള്ള സിനിമയാണ് കാണാത്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കഴിക്കുന്നത് അപ്പോൾ ആറ് ഗവർണമായിട്ട് ഞാൻ കണ്ണീ സിനിമ യാത്ര ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനാമായിട്ട് കാണാൻ പറ്റുമ്പോഴത്തേക്ക് ഞാൻ ഉച്ച സമയത്ത് നിറേഷൻ പ്ലാൻ ചെയ്ത് ആണെങ്കിൽ ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഡിന്നർ ഡിന്നറിന് പോകാനായിരുന്നു അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി ഇല്ലാൻ പറ്റുന്ന സിനിമ എനിക്കൊരു ഡിന്നറിന് പോകാനുള്ളൂ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഒരു സാർ ഒരു പത്ത് മിനിറ്റ് കൂടി ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫസ്റ്റ് ഹാഫ് ഗ്രിഫ്റ്റ് അപ്പം അത്രയും നീട്ട് ഡീറ്റെയിൽ ഒരു നെറിയ വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നെറിയൊരു നാലു മണിക്കൂർ എടുത്ത് ഒരു പത്ത് മണിക്കൂർ എടുത്ത് കേട്ടിട്ടാണ് ഞാനിതിന് നറിയേഷൻ കേൾക്കുന്നത് അപ്പം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻക്രിക്കേറ്റ് ആയിട്ടുള്ള ഡ്രാമയുള്ള ത്രിൽസ് ഉള്ള റൊമാൻസ് ഉള്ള കഥയുള്ള ഒരു സിനിമയാണ് കാണാൻ ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇത് സെറ്റ് ചെയ്തിരുന്ന ചെന്നൈൻ ആയതുകൊണ്ട് തമിഴ്നായിട്ട് കോൺസെൻറ്റെയ്ത എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ പറയാനുള്ളത് എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകാണെന്നുള്ളത് ഞാൻ രക്ഷിച്ചിരിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകളെപ്പോഴും വലിയ രീതിയിൽ തന്നെ നമ്മൾ അഭിമുഖിക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും ഡൽഹി ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ പെർഫോം പെർഫോം ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ഫാമിലി ഉള്ള സിനിമയാണ് എൻ്റെ ബ്രദറായ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പത് ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ടൊരു കാണാത്തൊരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു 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 മൂമെൻ്റ് ആണ് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് നമ്മുടെ ലൈഫിൽ താണേക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങളുടെ കനസാണെങ്കിലും ഭാഗ്യക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി എന്ന് എനിക്ക് അത്ര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൂവിയാണ് സഹോദര കരിസാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെന്റന്നെ പോലെ ഒരു അച്ഛനെ പോലെ പഠിപ്പിക്കും അപ്പോൾ എനിക്കത്രയും സ്നേഹം എനിക്ക് എനിക്കത്രയും റെസ്പെക്ട് തരും അത്രയും സ്പേസ് തരും എന്നത്രയും പ്രോത്സാഹിപ്പിച്ച് വേറെ ഒരു സാധനങ്ങളില്ല അപ്പോൾ അദ്ദേഹത്തോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്തു ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും അതിൽ ഇഷ്ടമുള്ള അതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ കാണുന്ന പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കൺസർ അപ്പം എല്ലാവരും ഇത് എനിക്ക് അത്രയ്ക്കരിക്കും പറഞ്ഞ വാക്കുകൾ കിട്ടുന്നില്ല കാരണം അത്രയും തിയേറ്ററുള്ളിൽ നിങ്ങൾ ഈ കാണുന്ന ട്രീതർ വെറും പൂതിലെ കിട്ടണം ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പൂജത്ത് ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ എടുത്താൽ പോകുന്നത് നട്ടൻ മ്യൂസിക്കാണ് ആണ് ഇതൊരു സെൽഫ് സെൽഫമണി സെലുണ്ടോ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഒരു വലിയ ടാക്റ്റ് ഈ ഭാവി സിനിമയിൽ തമിഴ് ആണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു പേരെടുത്തേക്കറായിട്ട് മാറും അദ്ദേഹം എന്ത് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷൻ ബിസിയാണ് അല്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്ട്സ് ഹാൻഡ് യൂറോപ്യൻ നെറ്റ്ഫ്ലിക്സ് എപ്പോഴും കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെന്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിന് ഫുൾ ഫുൾ ഞങ്ങളിത് ഈ ആറുപൂർവായിട്ട് ഇതിന്റെ സ്ക്രിപ്റ്റിങ്ങിനും ഇങ്ങനൊരു അഞ്ചാറ് മാസത്തിന്റെ ഷൂട്ടിനും പത്ത് മാസം ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ഏതൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല ഇനി ആറ് പൂർണ്ണമെടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിടക്കാം പക്ഷേ എവ്രി മോമെന്റ് എവ്രി സെക്കൻഡ് വി ഓഫ് ഹാസ് ബിൻ പീസ് ബാക്ക് ഭാഗ്യശ്രീ കോഴ്സ് ഇന്ന് തെലുങ്കിലും തമിഴിനൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശീടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന ഞങ്ങളുടെ കഥാപാത്രത്ത് കണ്ടുപോയി ഞാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരുന്നു ഭാഗ്യശ്രീ കുഞ്ഞിൻ വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചത് ഇപ്പോൾ നിലവിലും വലിയ സ്റ്റാറാണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്തായാലും ഞങ്ങൾ എല്ലാവരും പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ബാഗിഷേര് എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാഗ്യം മലയാളത്തിൽ നിങ്ങൾക്ക് അഭിനയിച്ചിരിക്കാം അപ്പോൾ എന്തായാലും അതുപോലെ സ്വീകരണം കൊടുക്കണം കാന്തയോട് ഞാൻ ആരെങ്കിലും മിസ് ചെയ്യേണ്ടതായിരുന്നു പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോ ബോർഗീസ് ൊരു ബാക്കിൽ നിന്ന് ഈ പറയുന്നത് വലിയ വലിയ ഡിസിഷൻ എടുക്കും എനിക്കും വേണമെങ്കിൽ ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് ഏതാ ഷൂട്ട് ചെയ്യാനുമൊക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും എനിക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ വരാം അതുകൊണ്ട് ഈ പണം ഹീറ്റാക്കെടുക്കേണ്ടിപ്പോൾ പിന്നെ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രശ്നമെന്നാണ് അവിടെ എല്ലാം പ്ലീസ്റ്റോംബർ എല്ലാവരും പോയി കാണണം ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കാർ പോലും അതേപോലെ തന്നെ നിങ്ങൾ ടിക്കറ്റ് എടുത്തോ എന്തായാലും